Hello, good morning. ഇന്നൊരു ചെറിയ കുഞ്ഞൂണ് സദ്യ കാണാമേ. ആദ്യം നമുക്ക് എന്ത് ചെയ്യാമോ, ഒരു ഇഞ്ചിക്കറി വയ്ക്കാം. അങ്ങനെ ഞാൻ ഇതാ ഇഞ്ചിക്കറിക്ക് ഇഞ്ചിയെല്ലാം വറുത്ത് മൂപ്പിച്ചു. അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞളും ഉലുവയും ഉപ്പും കായവും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് നല്ലവണ്ണം അരച്ച് ദാ ഇഞ്ചിക്കറി റെഡിയാക്കി. മാങ്ങയും നാരങ്ങയൊക്കെ നേരത്തെ വച്ച് റെഡിയാക്കി വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സാമ്പാർ അടുപ്പിലായി. പിന്നെ രാവിലെ ദോശയ്ക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കി. എന്നെ സാമ്പാർ, അവിയൽ, തോരൻ, കിച്ചടി, മാങ്ങ, ഇഞ്ചി, നാരങ്ങ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി. കുഞ്ഞിൻ്റെ ജന്മനാളായിരുന്നു. അവനൊരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അവന് ബർത്ത്ഡേ വരണുണ്ട്. ബർത്ത്ഡേക്ക് ചെറിയ രീതിയിൽ ചെറിയൊരു ആഘോഷമൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും ഞാൻ വഴിയെ കാണിക്കണതായിരിക്കും. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി, ഇത് അവിയൽ റെഡിയായി. പിന്നെ നമുക്ക് ചെറുപയർ കറി വയ്ക്കാൻ വേണ്ടി, പയർ കറി വയ്ക്കാൻ വേണ്ടി ഞാൻ ചെറുപയർ വറുത്ത് പൊടിച്ച് അമ്മിയിൽ വെച്ച് പൊടിച്ചതിന് ശേഷം അതിൻ്റെ തോടൊക്കെ കളഞ്ഞാണ് ചെറുപയർ കറി ഉണ്ടാക്കി. ഇപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇത് തോലൊക്കെ കളഞ്ഞ പൊടിയുണ്ട്, അത് വാങ്ങിക്കാൻ പോയില്ല. അങ്ങനെ ഞാൻ ഇതങ്ങനെ ഇത് നേരെയാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് കടല അടപ്രഥമനാണ് വയ്ക്കണത്. അതിലേക്ക് വേണ്ടി അടയെല്ലാം ഞാൻ അവിച്ച് നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അടയൊക്കെ ഏഴുവെള്ളമൊക്കെ കഴുകി എടുത്ത് ദാ അടപ്രഥമൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. അങ്ങനെ ദാ ഏകദേശം അടപ്രഥമനൊക്കെ റെഡിയായി, അതെല്ലാം മാറ്റി വെച്ചു. പിന്നെ പപ്പടമൊക്കെ കാച്ചി. അങ്ങനെ ദാ സദ്യ കഴിക്കാൻ പോവുകയാണ്. കുഞ്ഞിന് സദ്യ കൊടുക്കണതാണ്. പക്ഷേ എനിക്ക് പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള സമയമില്ലായിരുന്നു. ഒരു ചെറിയ യാത്രയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓടി രക്ഷപ്പെട്ടു. എല്ലാവർക്കും കൊടുക്കണതെല്ലാം കണ്ടതിന് ശേഷമാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ യാത്രയ്ക്ക് പോയി. അങ്ങനെ ദാ ഇന്നത്തെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പിന്നെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി ഞങ്ങളെ നാട്ടിലെ കടയിൽ പോയി. ഇത് പച്ചക്കറി കടയാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂട്ടുകാരിയുമായ എൻ്റെ നിൽപ്പുണ്ട്. ഇവരാണ്, അവർ ഭാര്യയും ഭർത്താവും നടത്തുന്ന കടയാണ്. ഞാൻ അവിടെ പോയാണ് മലക്കറിയൊക്കെ വാങ്ങിച്ചത്. ദാ നിൽപ്പുണ്ട് ഇവിടുത്തെ കഥാനായകൻ. അവർ പുതിയതായി തുടങ്ങിയ കടയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ഉദ്ഘാടനത്തിന് പോയി. അവിടെ ചെന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നാണ് സദ്യയൊക്കെ ഉണ്ടാക്കിയത്. എല്ലാ മലക്കറിയും ഉണ്ട് കേട്ടോ, എല്ലാവിധ പച്ചക്കറികളും ഉണ്ട്. സഹായ വിലയാണ്. നിങ്ങളെല്ലാവരും പോയി വാങ്ങണം, അവളെ ഒന്ന് സഹായിക്കണം. എൻ്റെ ഏറ്റവും അടുത്ത് ഞങ്ങൾ 24 മണിക്കൂർ ഒരിടത്തിരുന്ന ആൾക്കാരാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ചകലെയാണ്, ഒരുപാട് ദൂരെയൊന്നുമല്ല, എന്നാലും എന്നും കാണും. അത് കഴിഞ്ഞ് ഞങ്ങൾ പലവ്യഞ്ജനം വാങ്ങാൻ വേണ്ടി വ്യഞ്ജനക്കടയിൽ വന്നു. ഇതാ നിൽപ്പുണ്ട് നമ്മുടെ സൂപ്പർ സ്റ്റാർ രാജയണ്ണൻ. ഇങ്ങനെ കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങണത്. അങ്ങനെ ഇവിടെ വന്ന് സദ്യവട്ടത്തിനുള്ള അടയും പായസത്തിനുള്ള അടയും സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഇതാ എല്ലാവുമായി ഞങ്ങളുടെ അതിവിശേഷ്ടമായ പലവ്യഞ്ജനക്കടയും ഞങ്ങളുടെ മലക്കറിക്കടയും കണ്ടല്ലോ. ഇതാണ് നമ്മളുടെ അന്നദാതാവായ നമ്മുടെ കലയമ്മ. Thank you. Good morning.